നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തമിഴ് സിനിമയിലെ സൂപ്പർ താരം തന്നെയാണ് ajith. Ajith മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആരാധകരുടെ ഇഷ്ടതാര കുടുംബം തന്നെയാണ്. അജിത്തിന്റെ പ്രണയവും വിവാഹവും ഒക്കെ മറ്റുള്ളവർ പോലും നോക്കിക്കാണുന്ന ഒന്നാണ്. 90കളിലെ കരിയർ ആരംഭിച്ച ajith ഇന്ന് എത്തി നിൽക്കുന്നത് സമാനതകളില്ലാത്ത ഉയരത്തിൽ തന്നെയാണ്. തല എന്ന് ആരാധകർ സ്നേഹത്തോട് വിളിക്കുന്ന താരം തന്റെ സമകാലികരിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ്. ചെയ്യുന്ന കഥാപാത്രങ്ങളിലും സിനിമകളിലും മാത്രമല്ല ajith വ്യത്യസ്തത പുലർത്തുന്നത്. ഓഫ് സ്ക്രീനിൽ അജിത്തിന്റെ ജീവിതവും തീർത്തും വ്യത്യസ്തമാണ്. സിനിമയ്ക്ക് പുറമേയുള്ള അജിത്തിന്റെ ജീവിതം എന്നും ആരാധകർക്ക് ആകാംക്ഷയുള്ള ഒന്നാണ്. അഭിമുഖങ്ങളിലോ പരസ്യ ചിത്രങ്ങളിലോ അജിത്തിനെ കാണാൻ സാധിക്കില്ല. സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പോലും താരം അഭിമുഖങ്ങൾ നൽകാറുമില്ല. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ ബൈക്കിൽ നാട് ചുറ്റിയും വിമാനം പറത്തിയുമൊക്കെ ജീവിതം ആസ്വദിക്കുകയാണ് ajith ചെയ്യാറുള്ളത്. അമർക്കളം, സിറ്റിസൺ, ബില്ല, മങ്കാത്ത, ആരംഭം, വീരം, എന്ന അറിന്താൽ, വരലാറ് തുടങ്ങി ajith നായകനായി വന്ന സൂപ്പർ ഹിറ്റായി മാറിയ സിനിമകൾ നിരവധിയാണ്. തുടരെ തുടരെ സിനിമകൾ പുറത്തിറക്കുന്ന ശീലവുമില്ല അജിത്തിന്. ആരാധകരെ സംബന്ധിച്ച് അജിത്തിനെ കാണാനിരുന്ന ഏക വഴി സിനിമകളാണ്. അതുകൊണ്ട് തന്നെ അജിത്തിന്റെ സിനിമയുടെ റിലീസ് എന്നാൽ ആരാധകർക്കത് ഉത്സവമാണ്. നടി ശാലിനിയാണ് അജിത്തിന്റെ ഭാര്യ. ബാലതാരമായി വന്ന തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമായി മാറിയ നടിയാണ് ശാലിനി. വിവാഹശേഷം അഭിനയം നിർത്തിയെങ്കിലും ശാലിനി മലയാളത്തിലും തമിഴിലുമൊക്കെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ ആരാധകർ ഒരിക്കലും മറക്കില്ല. രണ്ട് മക്കളാണ് താരദമ്പതിമാർക്കുള്ളത്. അജിത്തിന്റെയും ശാലിനിയുടെയും പ്രണയകഥ എല്ലാവർക്കും അറിയാം. എന്നാൽ ശാലിനിയുമായി അടുപ്പത്തിലാകും മുമ്പ് ajith മറ്റൊരു നടിയുമായി പ്രണയത്തിലായിരുന്നു. നടി ഹീര രാജഗോപാലായിരുന്നു അജിത്തിന്റെ മനസ്സിൽ ആദ്യം ഇടം നേടിയത്. 90കളിൽ തമിഴ് സിനിമാ ലോകത്തെ വലിയ ചർച്ചാ വിഷയമായിരുന്നു അജിത്തിന്റെയും ഹീരയുടെയും പ്രണയം. കാതൽ കോട്ടെ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ajith ഹീരയുമായി പ്രണയത്തിലാകുന്നത്. പിന്നാലെ തുടരും എന്ന ചിത്രത്തിലും ഇരുവരും അഭിനയിച്ചിരുന്നു. ഇതോടെ ആ ബന്ധം കൂടുതൽ ശക്തമായി മാറി. അജിത്തിന്റെയും ഹീരയുടെയും പ്രണയം എല്ലാവർക്കും അറിയുന്നതായിരുന്നു. സെറ്റിലിരിക്കുമ്പോൾ പ്രണയലേഖനങ്ങൾ കൈമാറിയിരുന്ന ആ കമിതാക്കളെ സഹപ്രവർത്തകർ എന്നും മറന്നിട്ടുണ്ടാകില്ല. വിവാഹത്തെക്കുറിച്ചും അജിത്തും ഹീരയും ചിന്തിച്ച് തുടങ്ങിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ ഹീരയുടെ അമ്മ ഈ ബന്ധത്തിന് എതിർപ്പറിയിച്ചു. തന്റെ മകളുടെ കരിയർ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ അവസാനിക്കുന്നത് ആ അമ്മയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. അതേസമയം താനും ഹീരയും പിരിയാൻ കാരണം ഹീരയുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റവും ഹീര ലഹരിക്ക് അടിമ ആയതിനാലുമാണ് എന്നാണ് ajith പിന്നീട് പറഞ്ഞത്. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്നു, ഞാൻ അവളെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാം മാറി. അവൾ പഴയ ആളല്ല, സത്യത്തിൽ അവൾ മയക്കുമരുന്നിന് അടിമയാണ് എന്നാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ajith അന്ന് വെളിപ്പെടുത്തിയത്. 1998-ലാണ് അജിത്തും ഹീരയും പിരിയുന്നത്. പിന്നീടാണ് ajith ശാലിനിയെ കണ്ടുമുട്ടുന്നതും 1999-ൽ പുറത്തിറങ്ങിയ അമർക്കളം എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. സിനിമയും ഇരുവരുടെയും പ്രണയവും വിജയിച്ചു. 2000-ൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തോടെ ശാലിനി സിനിമയിൽ നിന്നും പിന്മാറുകയും ചെയ്തു.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.